Omakka thoran വെക്കാനാണേ. ഓമയ്ക്ക അപ്പോൾ ഓമയ്ക്ക തോരൻ വെക്കാനാണ്. ഓമയ്ക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു, എന്നിട്ട് സവാള ഇട്ട്, പിന്നെ പച്ചമുളകും പച്ചമുളകും ജീരകവും വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ അരച്ച്. അപ്പോൾ അരപ്പിനകത്ത് പച്ചമുളക് അരയ്ക്കുന്നതുകൊണ്ട് തോരനകത്ത് ഞാൻ അരിഞ്ഞിട്ടില്ല, സവാള മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കടുക് വറക്കാൻ ഞാൻ പാൻ വെച്ചു, കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് കടുക് പൊട്ടി. ഉള്ളിയും പച്ചമു ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കടുക് വറക്കാൻ. വീഡിയോ ഇടുമ്പം ഇടയ്ക്ക് നമ്മൾ പാചകവും കൂടി ചെയ്യണമല്ലോ, ജീവിതമല്ലേ, എല്ലാം വേണമല്ലോ. അപ്പോൾ ഓമയ്ക്കത്തോരനാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാൻ പോവുകയാണ്. അപ്പോൾ മൂക്കട്ടെ. അപ്പം കടുക് മൂത്തു. ഇനി ഓമയ്ക്കായും സവാളയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ എന്നിട്ട് ഇളക്കി കൊടുക്കുക. ചെറുപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കുക. ചെറുപയറും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഓമയ്ക്ക തോരൻ വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ അരപ്പും ഇട്ട് കൊടുക്കും. ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ചതാണ്, തേങ്ങ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു. നമ്മളിനി ചെറുതായിട്ട് ഇതിൽ ആവിയിലൊന്ന് വേവിക്കാൻ ഇതിങ്ങനെ മൂടി വയ്ക്കും. അപ്പം കണ്ടല്ലോ, ചെറുപയറും ഇട്ട് ആവിയിലിങ്ങനെ മൂടി വെക്കും. കറിവേപ്പില ഇട്ടതായിരുന്നു, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഇടയ്ക്ക് ഇങ്ങനെ അടിക്കുന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്കങ്ങ് പിടിക്കും, കരിയും. അപ്പോൾ അതിന് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വയ്ക്കണം. ചെറിയ തീ വെച്ചാലും മതി. അപ്പോൾ ഓമയ്ക്ക തോരൻ റെഡി. അപ്പം നമുക്ക് കഴിച്ചാലോ? ചോറ്, ഓമയ്ക്ക തോരൻ, ചൂരക്കറി. അപ്പം കഴിച്ചാലോ? ഓക്കെ, നമുക്ക് കഴിക്കാം.